ബോളിവുഡിലെ മൂന്ന് ഖാൻമാർക്കൊപ്പവും സിനിമ ചെയ്യാൻ തനിക്ക് താല്പര്യമുണ്ടെന്ന് നടിയും ബി ജെ പി എം പിയുമായ Kangana Ranaut. ഷാരൂഖ് ഖാൻ, ആമിർ ഖാൻ, സൽമാൻ ഖാൻ എന്നിവർക്കൊപ്പം സിനിമ ചെയ്യാനുള്ള ആഗ്രഹത്തെക്കുറിച്ചാണ് Kangana Ranaut ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുള്ളത്. ഖാൻമാരിലെ കഴിവിനെ തുറന്നു കാണിക്കാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്നും അവർ നല്ല കഴിവുള്ളവരാണെന്നും കങ്കണ പറയുന്നു. ഇൻഡസ്ട്രിയിലേക്ക് ധാരാളം വരുമാനം ഇവർ കൊണ്ടുവരുന്നുണ്ട്, അതിന് നാം നന്ദിയുള്ളവരായിരിക്കണമെന്നാണ് Kangana Ranaut പറയുന്നത്. അതേസമയം കങ്കണയുടെ എമർജൻസി തിയേറ്ററുകളിലേക്ക് എത്താനിരിക്കുകയാണ്. ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിൽ വെച്ചാണ് കങ്കണ ഖാൻമാരോടൊപ്പം സിനിമ ചെയ്യാനുള്ള തന്റെ ആഗ്രഹം തുറന്നു പറഞ്ഞത്. കങ്കണ ഇന്ദിരാഗാന്ധിയായി വേഷമിടുന്ന ചിത്രം താരം തന്നെയാണ് സംവിധാനം ചെയ്യുന്നതും നിർമ്മിക്കുന്നതും. Kangana Ranaut ആദ്യമായി സ്വതന്ത്ര സംവിധായികയാകുന്ന ചിത്രം കൂടിയാണ് എമർജൻസി. ചിത്രം സെപ്റ്റംബർ ആറിനാണ് പ്രദർശനത്തിനെത്തുന്നത്. ഇന്ദിരാഗാന്ധിയായി വേഷമിടുന്ന കങ്കണ തന്നെയാണ് ചിത്രത്തിന്റെ പ്രധാന ആകർഷണ ഘടകം. ചിത്രത്തിൽ സഞ്ജയ് ഗാന്ധിയായി വേഷമിടുന്നത് മലയാളി താരം വൈശാഖ് നായരാണ്. അനുപം ഖേർ, ശ്രേയസ് തൽപഡെ, മഹിമ ചൗധരി, മിലിന്ദ് സോമൻ, സതീഷ് കൗശിക് എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന അഭിനേതാക്കൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ എഴുപത്തിയേഴ് വരെയുള്ള കാലഘട്ടത്തിലെ അടിയന്തരാവസ്ഥയെ കേന്ദ്രീകരിച്ചുള്ളതാണ് എമർജൻസി എന്ന സിനിമ. കങ്കണയുടെ രണ്ടാമത് സംവിധാനമാണിത്. Manikarnika the queen of Jhansi ആയിരുന്നു നടി സംവിധാനം ചെയ്ത ആദ്യ ചിത്രം. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പടപൊരുതിയ ഝാൻസി റാണിയുടെ ജീവിതത്തെയും പോരാട്ടങ്ങളെയും ആസ്പദമാക്കിയെടുത്ത ബോളിവുഡ് സിനിമയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ Manikarnika the queen of Jhansi. നടി Kangana Ranaut നായികയായെത്തിയ സിനിമ റിലീസിന് മുൻപ് തന്നെ വലിയ ചർച്ചയായി മാറിയിരുന്നു. കങ്കണയുടെ ഏറ്റവും കൂടുതൽ വിവാദമുണ്ടാക്കിയ ചിത്രം കൂടിയാണിത്. അക്കാലത്ത് പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷയുള്ള നടിയായിരുന്നു Kangana Ranaut. എന്നാൽ മണികർണിക കങ്കണയുടെ ഈ പ്രശസ്തിയെ തന്നെ ബാധിച്ചു. സിനിമയായിരുന്നില്ല ഇതിനു പിന്നിലെ കാരണം. മണികർണികയുടെ ഷൂട്ടിങ്ങിനിടയിലും പ്രൊമോഷന്റെ സമയത്തുമൊക്കെ കങ്കണയുണ്ടാക്കിയ പ്രശ്നങ്ങളായിരുന്നു. സിനിമ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധമായിരുന്നുവെങ്കിൽ സിനിമയ്ക്ക് പുറത്ത് ബോളിവുഡിലെ വമ്പന്മാർക്കെതിരെ കങ്കണയുടെ യുദ്ധമായിരുന്നു പിന്നീട് കണ്ടത്. മണികർണികയ്ക്ക് മുൻപ് താൻ അഭിനയിക്കുന്ന സിനിമകളുടെ സംവിധാനത്തിലും മറ്റുമൊക്കെ അമിതമായി ഇടപെടുന്ന നടിയാണ് Kangana Ranaut എന്ന ആരോപണം ഉയർന്നിരുന്നു. മണികർണിക റിലീസ് ചെയ്തപ്പോൾ ഏറെക്കുറെ ഇക്കാര്യം സത്യമാണെന്ന് വ്യക്തമായെന്നും ചിലർ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. കൃഷായിരുന്നു ചിത്രത്തിന്റെ ആദ്യ സംവിധായകൻ. സിനിമയുടെ ഭൂരിഭാഗവും അദ്ദേഹമായിരുന്നു ഷൂട്ട് ചെയ്തത്. എന്നാൽ ഒരു ഘട്ടത്തിൽ കൃഷ് സിനിമയിൽ നിന്നും പിന്മാറി. ഇതോടെ സംവിധാനവും കങ്കണ തന്നെ ഏറ്റെടുത്തു. എന്നാൽ പ്രശ്നം അവിടം കൊണ്ടും അവസാനിച്ചില്ല. മണികർണികയിലെ നായിക സ്ഥാനത്തു നിന്നും സോനു സൂദും പിന്മാറി. എന്നാൽ ഈ പ്രശ്നങ്ങളൊക്കെയും അതിജീവിച്ചുകൊണ്ട് Kangana Ranaut ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കി. എന്നാൽ സംവിധായകന്റെ ക്രെഡിറ്റ് നൽകേണ്ടിടത്തു നിന്നും കങ്കണ കൃഷിനെ ഒഴിവാക്കുകയും ചെയ്തു. തന്റെ പേര് മാത്രമാണ് കങ്കണ വെച്ചത്. ഇതോടെ കൃഷ് നടിക്കെതിരെ രംഗത്ത് വരികയും കങ്കണ തന്നെ തന്ത്രപൂർവം ഒഴിവാക്കുകയായിരുന്നുവെന്നും കൃഷ് ആരോപിച്ചു.
മണികർണികയുടെ വലിയൊരു ഭാഗവും താൻ ഷൂട്ട് ചെയ്തതാണ്. എന്നാൽ ഇത് കങ്കണ മറച്ചു വെച്ചെന്നായിരുന്നു കൃഷിന്റെ ആരോപണം. എന്നാൽ മണികർണികയുടെ തിരക്കഥാകൃത്ത് വിജയേന്ദ്ര പ്രസാദ് ഉൾപ്പെടെ അന്ന് കങ്കണ റണൌട്ടിനെ അനുകൂലിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത്. മണികർണികയിലെ ചില അഭിനേതാക്കളും അന്ന് കങ്കണയ്ക്കെതിരെ രംഗത്ത് വന്നു. നടി മിഷ്ടി ചക്രവർത്തി ഉന്നയിച്ച ആരോപണം ചർച്ചയായി മാറിയിരുന്നു. കൃഷി സംവിധാനം ചെയ്തപ്പോൾ മണികർണികയിൽ തന്റെ കഥാപാത്രത്തിന് പ്രാധാന്യമുണ്ടായിരുന്നു. എന്നാൽ Kangana Ranaut സംവിധാനം ഏറ്റെടുത്തതോടെ ആ സീനുകളൊക്കെയും വെട്ടിച്ചുരുക്കിയെന്നായിരുന്നു നടിയുടെ ആരോപണം. ഏത് ഭാഗങ്ങൾ സിനിമയിൽ ഉൾപ്പെടുത്തണമെന്നത് സംവിധായികയായ തന്റെ അധികാരമാണെന്നാണ് അന്ന് കങ്കണ നൽകിയ വിശദീകരണം. സിനിമ റിലീസ് ചെയ്തപ്പോൾ ബോളിവുഡിലെ പ്രമുഖരെല്ലാം മൗനം പാലിച്ചു. ഇതും കങ്കണയെ ചൊടിപ്പിച്ചു. ബോളിവുഡിലെ പല പ്രമുഖരുടെയും തനിനിറം താൻ പുറത്തു കൊണ്ടുവരുമെന്ന് അന്നും കങ്കണ പറഞ്ഞു. പിന്നീട് തുടരെ തുടരെ വലിയ താരങ്ങൾക്കെതിരെ കങ്കണ രംഗത്തെത്തി. കങ്കണയുടെ പ്രതിച്ഛായയെ തന്നെ അന്ന് നൽകിയ അഭിമുഖങ്ങളൊക്കെ വലിയ തോതിൽ ബാധിച്ചു. മണികർണിക, പങ്ക എന്നീ സിനിമകളിലെ പ്രകടനം മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം കങ്കണയ്ക്ക് നേടിക്കൊടുത്തിരുന്നു. എന്നാൽ പിന്നീട് ഒരിക്കൽ പോലും ഒരു ഹിറ്റ് സിനിമയും കങ്കണയുടെ കരിയറിൽ ഉണ്ടായതുമില്ല. ജഡ്ജ്മെന്റൽ ഹേക്ക, പങ്ക, തലൈവി, തേജസ്, ധക്കഡ്, ചന്ദ്രമുഖി ടു തുടങ്ങിയ സിനിമകളെല്ലാം പരാജയപ്പെടുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.